മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ചലച്ചിത്ര താരങ്ങളായ ജയറാം പാർവതി ദമ്പതികളുടെ മകൾ മാളവിക ഗുരുവായൂരിൽ വിവാഹിതയായി. പാലക്കാട് സ്വദേശി നവനീത് ഗിരീഷാണ് വരൻ.
ചലച്ചിത്ര താരങ്ങളായ ജയറാം പാർവതി ദമ്പതികളുടെ മകൾ മാളവിക ഗുരുവായൂരിൽ വിവാഹിതയായി. യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ പാലക്കാട് നെന്മാറ സ്വദേശി നവനീത് ഗിരീഷാണ് വരൻ. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. രാവിലെ 6 മണിയോടെയാണ് വിവാഹ സംഘം ഗുരുവായൂരിലെത്തിയത്. ശ്രീവത്സം അതിഥി മന്ദിരത്തിൽ നിന്ന് കാൽനടയായാണ് ക്ഷേത്രനടയിലെത്തിയത്. ക്ഷേത്രനടയിലെ ഒന്നാമത്തെ കല്യാണ മണ്ഡപത്തിലായിരുന്നു താലികെട്ട്. തമിഴ് ബ്രാഹ്മണാചാരപ്രകാരം ജയറാം മകളെ മടിയിലിരുത്തിയ ശേഷം വരൻ താലികെട്ടി. രാവിലെ ഉഷപൂജ കഴിഞ്ഞ് നട തുറന്ന ശേഷം 6:20-നായിരുന്നു താലികെട്ട്. തുടർന്ന് ജയറാം നവനീത് ഗിരീഷിന് മാളവികയുടെ കൈ പിടിച്ചു നൽകി. ജയറാം പാർവതി ദമ്പതികളുടെ മകൻ കാളിദാസ്, നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപി, ഭാര്യ രാധിക എന്നിവരും അടുത്ത ബന്ധുക്കളും മാത്രമാണ് താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്തത്. ആരാധകരുടെ തിരക്കു കാരണം പോലീസ് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ജനുവരിയിൽ കുടകിലായിരുന്നു മാളവികയുടെയും നവനീത് ഗിരീഷിന്റെയും വിവാഹ നിശ്ചയ ചടങ്ങ് നടന്നത്. താലികെട്ടിന് ശേഷം 7 മണിയോടെ വിവാഹ സംഘം തൃശൂർ ഹയാത്ത് ഹോട്ടലിലേക്ക് യാത്രയായി.